നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.
S S L C, plus two, L S S, യു എസ് എസ്, സമസ്ത പൊതുപരീക്ഷ എന്നിവയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ എസ് ഡി പി ഐ നിറമരുതൂർ പഞ്ചായത്ത് committee ഉപഹാരങ്ങൾ നൽകി ആദരിച്ചു. എസ് ഡി പി ഐ താനൂർ മണ്ഡലം സെക്രട്ടറി കുഞ്ഞുപോക്കർ അരീക്കാട് ഉദ്ഘാടനം നിർവഹിച്ചു. S S L C, plus two, L S S, യു എസ് എസ്, സമസ്ത പൊതുപരീക്ഷയിൽ എന്നിവയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ എസ് ഡി പി ഐ നിറമരുതൂർ പഞ്ചായത്ത് കമ്മിറ്റി ഉപഹാരങ്ങൾ നൽകി ആദരിച്ചു. എസ് ഡി പി ഐ താനൂർ മണ്ഡലം സെക്രട്ടറി കുഞ്ഞിപ്പോക്കർ അരീക്കാട് ഉദ്ഘാടനം നിർവഹിച്ചു. പി സർഫുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. മുതിർന്ന മാധ്യമപ്രവർത്തകൻ കെ പി ഒ റഹ്മത്തുള്ള, ഹിദായത്ത് ജുമാ മസ്ജിദ് ഇമാം ഹംസ മുസ്ലിയാർ, വി കുഞ്ഞലവി, പി പി അബ്ദുൽ സലാം, ഫിറോസ് നൂർ മൈതാനം, കെ സുലൈമാൻ, എം കെ സൈനുൽ ആബിദ്, മലബാർ കുഞ്ഞുഹാജി, ഷിഹാബ് വള്ളിക്കാഞ്ഞിരം എന്നിവർ സംസാരിച്ചു. നിസാർ അഹമ്മദ് തിരൂർ മോട്ടിവേഷൻ ക്ലാസ് നടത്തി. T V N news, Tanur.
അൻപത് വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.